കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വാർത്താമാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന നിറഞ്ഞു നിന്നിരുന്ന ഒരു വാർത്തയായിരുന്നു നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ടുള്ള അവകാശവാദങ്ങളും തർക്കങ്ങളും അതിനെക്കുറിച്ചുള്ള മറ്റ് ചർച്ചകളും. അത് കഴിഞ്ഞ് ഒരാഴ്ചയോളമായപ്പോൾ യാതൊരു അനക്കവുമില്ലാതെ ആ വിഷയം തന്നെ വിഷയത്തിന് എന്ത് സംഭവിച്ചു എന്ന് പോലും അറിയാത്ത രീതിയിൽ നിശബ്ദതയായിരുന്നു. ഈ ഇരുപത്തെട്ടാം തീയതി വീണ്ടും ഹിന്ദു പേപ്പറിൽ ഒരു വാർത്ത അത് സംബന്ധിച്ച് കാണുകയുണ്ടായി. അതായത് kanthapuram അബൂബക്കർ മുസ്ലിയാർ അവരുടെ ഓഫീസിൽ നിന്ന് ഒരു ലഭിച്ചൊരു സ്ത്രീകര സ്ഥിരീകരണം, അതായത് യമനിലെ മിലീഷ്യ, അതായത് പൗരസേന നിമിഷപ്രിയയുടെ വധം റദ്ദ് ചെയ്തതായി kanthapuram അബൂബക്കർ മുസ്ലിയാരുടെ ഓഫീസ് അറിയിച്ചു എന്നുള്ള തരത്തിലുള്ളതാണ് ആ വാർത്ത. അതോടനുബന്ധിച്ച് വീണ്ടും പഴയ ചർച്ചകളും ആരോപണ പ്രത്യാരോപണങ്ങളും അവകാശവാദങ്ങളും ഉയർന്നു വരാനുള്ള ഇടയുണ്ട്. അത് സംബന്ധിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ആ വാർത്തയുടെ തന്നെ ചുവടെ വന്ന ഒരു കമൻറ്റ്, ഇനി ഗോവിന്ദച്ചാമിയെ വെറുതെ വിടാൻ വേണ്ടിയും kanthapuram ഇടപെടണം എന്നായിരുന്നു ഒന്ന്, അതിലൊരു വാർത്ത. അതായത് കൊടും കുറ്റവാളിയായ നിമിഷപ്രിയയെ വധ വധശിക്ഷയിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി kanthapuram അബൂബക്കർ മുസ്ലിയാർ എന്ന മതപണ്ഡിതൻ അതിൽ മധ്യസ്ഥത വഹിച്ചത് ശരിയായില്ല എന്നൊരു അഭിപ്രായക്കാരുണ്ട്. അതായത് ഇത്രയും വലിയൊരു കൊടും കുറ്റവാളിക്ക് ശിക്ഷ ലഭിക്കേണ്ടതിന് പകരം രക്ഷ ലഭിക്കാൻ വേണ്ടി മതപണ്ഡിതന്മാർ എന്തിനു മുന്നോട്ട് വരണം എന്നുള്ളതാണ് അവരുടെ സംശയം. യഥാർത്ഥത്തിൽ ഇസ്ലാമിനെക്കുറിച്ചും ഇസ്ലാമിൻ്റെ ഇസ്ലാമിക തത്വസംഹിതകളെക്കുറിച്ചുമുള്ള അജ്ഞതയാണ് ഇതിന് കാരണം. അതായത് kanthapuram അബൂബക്കർ മുസ്ലിയാർ പ്രതിനിധാനം ചെയ്യുന്നത് ഇസ്ലാം മതത്തെയാണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട മറ്റ് രാഷ്ട്രീയ പശ്ചാത്തലങ്ങളൊക്കെ അവിടെ ഇരിക്കട്ടെ, മതപരമായി നോക്കുമ്പോൾ തങ്ങളെ ആശ്രയിച്ച ഒരു വ്യക്തിയെ രക്ഷിക്കുക എന്നുള്ളത് ഓരോ മുസ്ലിമിൻ്റെയും കർത്തവ്യമാണെന്നാണ് പഠിപ്പിക്കപ്പെടുന്നത്. അതായത് ഒരു മുസ്ലിമിനെ മുസ്ലിമിനടുക്കൽ മുസ്ലിമിൻ്റെ അടുക്കൽ അഭയം തേടുന്നവരെ അവരുടെ യാതൊരു പശ്ചാത്തലവും പരിശോധിക്കാതെ തന്നെ അഭയം കൊടുക്കുക എന്നുള്ളത് പ്രാഥമികമായ ഒരു മുസൽമാന്റെ കടമയായിട്ടാണ് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.
മുസ്ലിങ്ങൾ പൊതുവെ അങ്ങനെ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ വിഷയം. ഈ സമയത്താണ് മറ്റൊരു കാര്യം കൂടി നമ്മൾ ഓർക്കുന്നത്. ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ചില വർഗീയ പ്രസ്താവനകൾ നടത്തി എന്നതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ മകനെ കുറച്ച് കാലങ്ങൾക്ക് മുമ്പാണ്, അധികമായിട്ടില്ല, സമീപകാലത്ത് ഒരു ഗൾഫ് രാജ്യത്തെ ഒരു പ്രശ്നത്തിൽ നിന്ന് യൂസഫ് അലി സാഹിബ് രക്ഷപ്പെടുത്തി കൊണ്ടുവന്നു എന്നുള്ളതിനെക്കുറിച്ചും ഇതേ പരിഹാസം നേരിടുന്നുണ്ട്. കാരണം ഇത്രയും വർഗീയവാദികളായ വെള്ളാപ്പള്ളിയെയും മകനെയും എന്തിനു മുസ്ലിങ്ങൾ പോയി സഹായിച്ചു, ഇനി അവരുടെ വായിൽ നിന്ന് കേട്ടുകൊള്ളട്ടെ എന്നാണ് ഇവരുടെ വാദം. പക്ഷേ ഇതും ഇസ്ലാമിനെ കുറിച്ചുള്ള അജ്ഞത മൂലമുള്ള ഒരഭിപ്രായമാണ്. അതായത് ഇസ്ലാമിൻ്റെ തത്വമനുസരിച്ച് ഒരാൾ ഭിക്ഷയാചിക്കാനായി കുതിരപ്പുറത്ത് വന്നാലും, ഇന്നത്തെ അവസ്ഥയിൽ ഇന്നോവ കാറോ ബെൻസ് കാറിലോ ഒരാൾ സംഭാവന ചോദിച്ചു വന്നാലും കൊടുക്കുക എന്നുള്ളതാണ് മുസ്ലിമിൻ്റെ കർത്തവ്യം. ആ കൊടുത്ത ധനം അവൻ എന്തു ചെയ്യുന്നു എന്നുള്ളതൊക്കെ ദൈവം പിന്നെ നോക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് ഇസ്ലാമിൽ കുറ്റവാളികൾക്ക് ന്യായമായ ശിക്ഷ ലഭിക്കണം എന്നതിൽ യാതൊരു തർക്കവും ഇസ്ലാമിലും ഇല്ല, മുസ്ലിങ്ങൾക്കുമില്ല. പക്ഷേ എങ്കിലും ഒരു കുറ്റവാളി ഒരു മുസ്ലിമിനെ സമീപിച്ച് തനിക്കൊരു സഹായം ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് നിഷേധിക്കാനും മുസ്ലിമിനാവില്ല. അപ്പോൾ പിന്നെ ഈ കുറ്റവാളിയുടെ ശിക്ഷ എവിടെ നിന്നാണ്? തീർച്ചയായും യഥാർത്ഥ രക്ഷയും ശിക്ഷയും here after, ഇതിനുശേഷം പരലോകത്ത് നിന്നാണെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഭൂമിയിൽ പ്രവാചകന്മാർ അയക്കപ്പെട്ടിട്ടുള്ളത് മനുഷ്യരെ, കുറ്റവാളികളെ, കുറ്റവാളി കുറ്റവാളികളായ മനുഷ്യരെ ശിക്ഷിക്കാനല്ല, പകരം അവരെ കുറ്റത്തിൻ്റെ ആ അവസ്ഥയിൽ നിന്ന് രക്ഷിച്ച് സുകൃതം നൽകാനാണ്, ഹിദായത്ത് നൽകാൻ വേണ്ടിയാണ്. ഇതിനൊരു ഉദാഹരണം, പ്രധാനമായ ഒരു ഉദാഹരണം മുസ്ലിങ്ങളുടെ പ്രഭാഷണങ്ങൾ പലപ്പോഴും കേട്ടുവരാറുള്ളതാണ്. പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലെ പീഡനങ്ങളിൽ നിന്ന് മനം നൊന്ത് വിഷമിച്ച് തായിഫിലേക്ക് പോകുന്നു. മദീന പലായനത്തിന് മുമ്പാണത്. തായിഫിലേക്ക് ചെല്ലുമ്പോൾ അവിടുത്തെ ജനങ്ങൾ അദ്ദേഹത്തെ കല്ലെറിഞ്ഞോടിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ തത്വശാസ്ത്രത്തെ അംഗീകരിക്കാത്ത അവിടുത്തെ അവിശ്വാസികൾ അദ്ദേഹ അദ്ദേഹത്തെ വ്യക്തിപരമായി തന്നെ പരിക്കേൽപ്പിക്കുകയുണ്ടായി. ഈ സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാം എന്ന മാലാഖ അദ്ദേഹത്തെ സമീപിച്ച് പറയുന്നുണ്ട്, അള്ളാഹുവിൻ്റെ ശിക്ഷ ഈ ജനങ്ങൾക്കുമേൽ ചൊരിയാൻ നിങ്ങളുടെ ഒരു ഒറ്റ സമ്മതം മതിയെന്ന്. പക്ഷെ പ്രവാചകൻ അതിന് മറുപടി പറയുന്നത്, ജനങ്ങളെ ശിക്ഷിക്കാനല്ല രക്ഷിക്കാനാണ് ഞാൻ നിയോഗിക്കപ്പെട്ടുള്ളത് എന്നാണ്. ഒരു കാലഘട്ടം വരും, അന്ന് ഈ തായിഫുകാർ ഈ പ്രസ്ഥാനത്തിൻ്റെ കാവൽക്കാരായി മാറുന്നൊരു കാലം വന്നുകൂടായികയില്ല, വരും എന്ന് തന്നെയാണ് അദ്ദേഹം പ്രവചിച്ചത്. അത് തന്നെ സംഭവിക്കുകയും ചെയ്തു. അതായത് ഇതിലെ ചുരുക്കം, പ്രവാചകന്മാർ അയക്കപ്പെട്ടുള്ളത് ഈസയായാലും മൂസയായാലും നമുക്ക് പരിചിതരായ മറ്റേതൊരു പ്രവാചക പദവിയിലുള്ള വ്യക്തിയായാലും അവരൊക്കെ തന്നെയും അയക്കപ്പെട്ടുള്ളത് ഇവിടെയുള്ള കുറ്റവാളികൾക്ക് അർഹമായ ശിക്ഷ വാങ്ങിക്കൊടുക്കാനോ ശിക്ഷിക്കാനോ സ്വയം ശിക്ഷിക്കാനോ അല്ല, അവരെ രക്ഷിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ പിന്നെ ഈ ജനതയുടെ ശിക്ഷ എവിടെയെന്നാണ്? തീർച്ചയായും nimishapriya കുറ്റവാളിയാണെങ്കിൽ, മറ്റാരെങ്കിലും കുറ്റവാളികളാണെങ്കിൽ അവർക്ക് അർഹമായ ശിക്ഷ ലഭിക്കുന്ന ഒരു ഇടം, ഒരു കാലം, ഒരവസ്ഥ വരിക തന്നെ ചെയ്യും. അതിൽ വിശ്വാസമർപ്പിക്കുന്നവരാണ് മുസ്ലിങ്ങൾ. അതുകൊണ്ട് തന്നെ nimishapriya രക്ഷ ആവശ്യപ്പെട്ടുകൊണ്ട് മുസൽമാനെ സമീപിക്കുമ്പോൾ മുസൽമാനെ സംബന്ധിച്ച് രക്ഷ നൽകാൻ മാത്രമേ അവന് കർത്തവ്യമുള്ളൂ. അവരെ ശിക്ഷിക്കാനുള്ള കർത്തവ്യം ഏതായാലും kanthapuram അബൂബക്കർ മുസ്ലിയാരുടെ കയ്യിലോ മുസ്ലിം സമുദായത്തിന്റെ കയ്യിലോ ഭൂമിയിൽ മറ്റാരുടെയെങ്കിലും കയ്യിലോ ആണെന്ന് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നില്ല. അവർക്ക് അർഹമായ ശിക്ഷ നൽകപ്പെടുക തന്നെ ചെയ്യും, അവരർഹിക്കുന്നതാണെങ്കിൽ. അതല്ല, അവർക്ക് മാപ്പ് കൊടുക്കാൻ ദൈവം നിശ്ചയിച്ചാലോ മറ്റാർക്കും അത് തടുക്കാനുമാവില്ല. ഈ അവസ്ഥയിൽ, ഈ സന്നിഗ്ധ ഘട്ടത്തിൽ ഒരു മുസൽമാൻ, ഉത്തമനായ ഒരു മുസൽമാനെ അവൻ്റെ സമീ അവനെ സമീപിക്കുന്ന ഏത് കൊടും കുറ്റവാളിയെ സംബന്ധിച്ചും അവന് തയ്യാവുന്ന സഹായങ്ങൾ, നന്മയിൽ ഊന്നിയ സഹായങ്ങൾ ചെയ്യാനേ വകുപ്പുള്ളൂ, മതപരമായി ചിന്തയുള്ളൂ. ഇതറിയാത്ത ചിലരാണ് പകർത്തി സാമുദായികമായി നമ്മുടെ തർക്ക വിതർക്കങ്ങളെ, നമ്മുടെ വെല്ലുവിളികളെ സാമുദായിക നേരിടേണ്ട സാമുദായികമായി നേരിടുന്നതിന് പോ നേരിടുന്നത് പോലെ മതപരമായി ദീനിയായി നേരിടാനാവില്ല. അതായത് ഇസ്ലാമിനെ നിരന്തരം ശല്യപ്പെടുത്തുന്ന, കുറ്റപ്പെടുത്തുന്ന ഒരാൾ മാനസാന്തരപ്പെടുത്താൻ മാനസാന്തരപ്പെട്ടു, തനിക്ക് മാപ്പ് നൽകണം എന്ന് പറഞ്ഞു പറഞ്ഞാൽ അത് പറ്റില്ല, നീ നേരത്തെ മുസ്ലിമാനെ കുറെ ഉപദ്രവിച്ച ആളാണ്, അതുകൊണ്ട് നിനക്ക് മാപ്പില്ല, നിന്നെ ഞാൻ ശിക്ഷിക്കുക തന്നെ ചെയ്യും എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. പ്രവാചകൻ ൻ്റേത് രക്ഷാദൗത്യമായിരുന്നു എന്ന് മനസ്സിലാക്കാനുള്ള മറ്റൊരു സംഭവം കൂടിയുണ്ട്. മക്കം കീഴടക്കപ്പെട്ട ശേഷം ഇസ്ലാമിൻ്റെ നിരന്തര ശല്യമായിരുന്ന അബൂ സുഫിയാനും ഭാര്യയും ഭാര്യ ഹിന്ദും എങ്ങനെയെന്ന് വെച്ചാൽ പ്രവാചകന്റെ എളാപ്പ ഒരു യുദ്ധത്തിൽ, അവരുമായുള്ള യുദ്ധത്തിൽ വധിക്കപ്പെടുകയും അദ്ദേഹത്തിൻ്റെ കരൾ കടിച്ചു തുപ്പി ആനന്ദ നൃത്തമാടിയ വ്യക്തിയാണ് അബൂ സുഫിയാന്റെ ഭാര്യ ഹിന്ദ് എന്നോർക്കണം. ഇവർ രണ്ടുപേരും പ്രവാചകന്റെ അടുക്കൽ മാപ്പപേക്ഷയുമായി സമീപിക്കുന്നു. യുദ്ധം എല്ലാം ഇസ്ലാം കീഴടക്കിയ ശേഷം, കീഴടക്ക മക്ക കീഴടക്കപ്പെട്ട ശേഷം പ്രവാചകൻ പറഞ്ഞത് ഇവർക്ക് കടുത്ത ശിക്ഷ നൽകണം എന്നല്ല, നിങ്ങളെ കാണുന്ന മാത്രയിൽ എനിക്ക് എൻ്റെ എളാപ്പാനെ ഓർമ്മ വരുന്നു, ആ ദുഃഖസംഭവം എനിക്ക് ഓർമ്മ വരികയാണ്, അതുകൊണ്ട് എൻ്റെ കൺവെട്ടത്തില്ലാത്തൊരു സ്ഥലത്ത് പോയി നിങ്ങൾ താമസിച്ചു കൊള്ളുക, എല്ലാ തെറ്റുകുറ്റങ്ങളും മാപ്പാക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഈ പരിസ്ഥിതിയിൽ ഇസ്ലാമിക വിരോധം വെച്ച് പുലർത്തുന്ന പലരും മുസ്ലിങ്ങൾ ലോകത്ത് പല ഗുണ്ടായിസങ്ങളും രക്തച്ചൊരിച്ചിലുകളും നടത്തുന്നവരാണ്, മുസ്ലിങ്ങൾ സമൂഹത്തിൻ്റെ സമാധാനം കെടുത്താൻ വന്ന ഒരു സമൂഹമാണ് എന്ന രീതിയിലുള്ള വർത്തമാനങ്ങൾ കേൾക്കാം. തീർച്ചയായും അവർക്ക് അവൻ്റേതായ ന്യായങ്ങളുണ്ടാവും. ചില മുസ്ലിം വ്യക്തിത്വങ്ങളുടെ പ്രവർത്തനങ്ങളായിരിക്കും അതിലേക്ക് നയിച്ചിട്ടുണ്ടാവുക, അവരെ കുറ്റപ്പെടുത്താനാവില്ല. യഥാർത്ഥത്തിൽ ഞാൻ ഇനിവിടെ സംസാരിക്കുന്നത് ഇസ്ലാമിക പണ്ഡിതനല്ലെങ്കിൽ പോലും ഇസ്ലാമിക തത്വശാസ്ത്രമാണെന്നത് പറഞ്ഞത്. അതായത് ഇസ്ലാം ഭൂമുഖത്ത് ജനങ്ങൾക്ക് കർക്കശമായ ശിക്ഷാ സമ്പ്രദായങ്ങളിലൂടെ പാഠം പഠിപ്പിക്കാൻ വന്നതല്ല. ഭൂമുഖത്ത് ശിക്ഷകളിലേക്കും തെറ്റ് ശിക്ഷാർഹമായ തെറ്റുകളിലേക്കും മനുഷ്യരെ പറഞ്ഞയക്കാൻ വിടാതെ തടഞ്ഞ് അവരെ രക്ഷയിലേക്ക് വഴി നടത്താൻ വേണ്ടി ഉണ്ടാക്കപ്പെട്ടതാണ് ഇസ്ലാം എന്നാണ് പഠിപ്പിക്കപ്പെടുന്നത്. അത് വിശ്വസിച്ചാണ് യഥാർത്ഥ ഉത്തമ മുസ്ലിങ്ങൾ അതിൽ നിലകൊള്ളുന്നതും. അതല്ലാതെ ഭൂമിയിൽ ശക്തിപ്രകടനം മറ്റ് സമൂഹങ്ങളുമായി ശക്തിപ്രകടനം നടത്താനോ രാജ്യത്തിൻ്റെ വിഭവങ്ങൾ ശക്തിയിലൂടെ പിടിച്ചെടുത്ത് ആസ്വദിക്കാനോ മുസ്ലിങ്ങൾ കൽപ്പിക്കപ്പെട്ടിട്ടില്ല. മുസ്ലിങ്ങൾ കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത് ജനങ്ങളോട് മാന്യമായും സൗഹൃദപരമായും നല്ല രീതിയിലും വർത്തിക്കാനാണ്. തിന്മകളെപ്പോലും, അവർക്കെതിരായ തിന്മകളെപ്പോലും നന്മ കൊണ്ട് നേരിടാനാണ് ഇസ്ലാം കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്, മുസ്ലിങ്ങൾ കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്, ഇസ്ലാം കൽപ്പിക്കുന്നത്. ഈ അവസ്ഥയിൽ വേണം ശ്രീ മഹാനായ അബൂബക്കർ മുസ്ലിയാരുടെ മധ്യസ്ഥ ശ്രമം, ശ്രീ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയുള്ള മധ്യസ്ഥ ശ്രമത്തെ കാണേണ്ടത്. ഇദ്ദേഹത്തിന് രാഷ്ട്രീയമായ മുതലെടുപ്പിന് വേണ്ടിയോ, പത്തൊമ്പത് വയസ്സുകൾക്ക് അദ്ദേഹത്തിന് കൃത്യമായ വയസ്സെനിക്കറിഞ്ഞൂടാ, ഈ പ്രായത്തിൽ അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു ഇടപാടാണിതെന്ന് കാണാനാവില്ല. ശുദ്ധ ഹൃദയത്തോടെ കാണുകയാണെങ്കിൽ ഇത് കൃത്യമായ ഒരു ഇസ്ലാമിക രീതിയാണെന്ന് കാണാം. കാരണം ഇതിനി നമ്മുടെ kanthapuram അബൂബക്കർ മുസ്ലിയാരുടെ കാര്യമാണെങ്കിൽ ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങന്മാർ അവർ മുന്നിട്ടിറങ്ങി മറ്റ് ആ ഗൾഫ് അറബ് രാജ്യങ്ങളിൽ നിന്ന് നിരവധി പേരുടെ ശിക്ഷ ഒഴിവാക്കിയതായും നിരവധി പേരുടെ പുനരധിവാസം നടത്തിയതായും നമുക്ക് നമ്മുടെ മുമ്പിലുണ്ട്, സമകാലിക ചരിത്രത്തിലുണ്ട്. അതൊന്നും പഴങ്കഥകളല്ല. ഇത് മുഴുവനും ഇവരുദ്ദേശിക്കുന്ന രാഷ്ട്രീയത്തിലെ മൈലേജ് കിട്ടാൻ വേണ്ടി ചെയ്ത ഗിമ്മിക്കുകളായിട്ട് കാണരുത്. ഇത് മുഴുവനും തീർച്ചയായും നമസ് മുസ്ലിങ്ങൾ ഇസ്ലാമിൻ്റെ മഹത്വമായി വേണം കാണാൻ. ഇവിടെ ക്രിസ്ത്യാനിയും ഹിന്ദുവും മറ്റു മതസ്ഥരുമായി മുസ്ലിം സമൂഹങ്ങൾക്ക് വല്ല തർക്കവുമുണ്ടെങ്കിൽ അത് വേറെ വിഷയമാണ്. അത് കേവലം ഭൗതികമായ കാര്യങ്ങളാണ്. ദീൻ പൂർണ്ണമായും ആത്മീയമായ ഒരു ഇട ഏർപ്പാടാണ്. അതിൽ നന്മയല്ലാതെ തിന്മ ചൂണ്ടിക്കാണിക്കാൻ ആർക്കുമാവില്ല. മുസ്ലിങ്ങളുടെ ജീവിതത്തിലും മുസ്ലിങ്ങളുടെ സ്വഭാവത്തിലും തിന്മകൾ ധാരാളം ഉണ്ടാകാം. മറ്റേതൊരു സമൂഹത്തെയും പോലെ അവരും തിന്മയിൽ ആണ്ടുമുഴുകിയ പലരുമുണ്ട്. ഞാൻ ഉൾപ്പെടെ നല്ല മനുഷ്യരാണെന്ന് അവകാശപ്പെടാനൊന്നും ആവില്ല. പക്ഷെ ആ തത്വശാസ്ത്രത്തെക്കുറിച്ചാണ് ഇവിടെ സംസാരം. തത്വശാസ്ത്രം തീർച്ചയായും മാപ്പ് കൊടുക്കലിൻ്റെയും ക്ഷമിക്കലിൻ്റെയും വിട്ടുവീഴ്ചയുടെയും സഹനത്തിൻ്റേതുമാണ്. അതാണ് അതിൻ്റെ പ്രത്യേകതയും. ചിലർ പറയുന്നത് കേട്ടു, വെള്ളാപ്പള്ളി നടേശന്റെ മകനെ രക്ഷപ്പെടുത്തിയിട്ടും വെള്ളാപ്പള്ളി മുസ്ലിം വിരോധം പ്രസംഗിക്കുന്നത് നിർത്തിയില്ല എന്ന്. ഒരിക്കലും വെള്ളാപ്പള്ളിയുടെ മകനെ യൂസഫ് അലി സാഹിബ് രക്ഷപ്പെടുത്തിയത് മേലിൽ വെള്ളാപ്പള്ളി നടേശൻ മുസ്ലിങ്ങൾക്കെതിരായി ഒന്നും പറയരുത് എന്ന ഉപാധിയോടെ ആയിരിക്കില്ല. അങ്ങനെ ഉപാധി വെക്കുക സാധ്യവുമല്ല. ആ രക്ഷപ്പെടുത്തിയത് യൂസഫ് അലി സാഹിബ് ചെയ്ത ഒരു നന്മ. വെള്ളാപ്പള്ളി പറയുന്നത് അങ്ങനെ പറയുന്നത് അദ്ദേഹം ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ ഉദ്ദേശിക്കുന്ന അതല്ല എന്നാണ് അദ്ദേഹം ആവർത്തിച്ച് പറയുന്നത്. തനിക്ക് മുസ്ലിം വിരോധമല്ല, താൻ ചില യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് അദ്ദേഹം ആവർത്തിച്ച് പറയുന്നത്. അത് നമുക്ക് മുഖവിലക്കെടുക്കാം. എന്തിനാണ് വൈരാഗ്യം വെക്കുന്നത് നമ്മളൊരു സമൂഹത്തോട്? സമൂഹങ്ങൾ തമ്മിൽ പരസ്പരം സഹകരിക്കേണ്ട സമയങ്ങളിൽ നമ്മൾ എന്തിനു കലഹിക്കണം? അതുകൊണ്ട് മുഖ വെള്ളാപ്പള്ളി ശ്രീ വെള്ളാപ്പള്ളിയുടെ വാക്കുകൾ മുഖവിലക്കെടുത്തുകൊണ്ട് തന്നെ പറയട്ടെ, അദ്ദേഹത്തിന് ഈ മുസ്ലിം വിരോധമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല, കരുതേണ്ട കാര്യവുമില്ല. അത് ആവശ്യമില്ലാത്ത പ്രതികരണം അതിനുവേണ്ടി മുസ്ലിങ്ങൾ നടത്താനുമാവില്ല, മുസ്ലിങ്ങൾക്ക് നടത്താനുമാവില്ല. മാത്രമല്ല, യൂസഫ് അലി ഉപകാരം ചെയ്തതിൻ്റെ പേരിലോ വെള്ളാപ്പള്ളിക്ക് ഉപകാരം ചെയ്തതിലോ നിമിഷപ്രിയക്ക് മറ്റേ അബൂബക്കർ മുസ്ലിയാർ സഹായം ചെയ്തതിൻ്റെ പേരിലോ ക്രിസ്ത്യാനികളോടോ ഹിന്ദുക്കളോടോ വിലപേശേണ്ട ചുമതലയൊന്നും മുസ്ലിങ്ങളെ ആരും ഏൽപ്പിച്ചിട്ടില്ല, ഖുർആൻ ഇസ്ലാം ഏൽപ്പിച്ചിട്ടില്ല. അവരത് കണ്ട് സന്തോഷപ്പെടുക മാത്രമേ നിവൃത്തിയുള്ളൂ. നാളെ തന്നെ ഈ നിമിഷപ്രിയയും അവരുടെ കുടുംബവും അവരുടെ സമുദായ ഒരു പക്ഷേ അവരുടേതെന്ന് പറയുന്ന സമുദായവും മുസ്ലിങ്ങൾക്കെതിരെയും ബഹുമാനപ്പെട്ട അബൂബക്കർ മുസ്ലിയാർക്കെതിരെയും തിരിഞ്ഞു എന്ന് വരാം. ഒരിക്കലും നമുക്ക് പ്രവചിക്കാനാവില്ല അങ്ങനെ വരില്ല എന്നൊന്നും. അതുപോലും ഇതിന് മുന്നുപാധിയല്ല. ഈ ചെയ്ത സഹായത്തിന് മുന്നുപാധിയായി അവർ മേലിൽ ഇവർ പറയുന്നതൊക്കെ അനുസരിച്ച് കൊള്ളണം, ഇവരെക്കുറിച്ച് നന്മ മാത്രം പറയണം എന്നൊന്നും അവകാശപ്പെടാനോ വാഗ്ദത്തം വാങ്ങാനോ നമുക്ക് കഴിയില്ല. അത് അവരുടെ താല്പര്യമാണ്, അവരുടെ സ്വാതന്ത്ര്യമാണ്. അവരുടെ സ്വാതന്ത്ര്യം പണയം വെക്കുന്ന തരത്തിലല്ല അവർക്ക് നാം ചെയ്യുന്ന സഹായങ്ങൾ. അത് നമുക്ക് നമ്മുടെ മേൽ ദീൻ കടപ്പെടുത്തിയിട്ടുള്ള കടമപ്പെടുത്തിയിട്ടുള്ള സഹായം മാത്രം നമ്മൾ ചെയ്യുന്നത്. അത് നമ്മുടെ ഔദാര്യമല്ല, അത് ദൈവത്തിൻ്റെ ദീനിൻ്റെ ഔദാര്യമാണെന്ന് വേണം അവർ കണക്കൂട്ടാൻ. അത് ചെയ്യുന്ന വ്യക്തികളല്ല, ആ പ്രത്യയശാസ്ത്രത്തോടാണ് അവർ നന്ദിയുള്ളവരാകേണ്ടത്. അതുപോലും അവരുടെ താല്പര്യമാണ്. അവർക്കത് നന്ദിയില്ലാത്തവരാകാനും അവർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം ദൈവം അനുവദിച്ചു കൊടുത്തിട്ടുണ്ട് എന്നിരിക്കെ പിന്നെ നമ്മളാരാണ് അത് തടയാൻ? അതുകൊണ്ട് നിമിഷപ്രിയയുടെ മോചനം എളുപ്പമാകട്ടെ, ആരുടെ കൈകൊണ്ടാണെങ്കിലും. തീർച്ചയായും അത് അബൂബക്കർ മുസ്ലിയാരുടെ കൈ കണ്ട കൈകൾ കൊണ്ടാണെങ്കിൽ, അദ്ദേഹത്തിൻ്റെ ശ്രമം കൊണ്ടാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും, മലയാളികൾക്ക് എല്ലാവർക്കും, മുസ്ലിങ്ങൾക്ക് എല്ലാവർക്കും അഭിമാനിക്കാവുന്ന കാര്യം തന്നെയാണത്. അതിലൊരു തെറ്റും കാണുന്നില്ല. നാളെ nimishapriya നേർവഴിക്ക് നടന്നുകൊള്ളാമെന്ന കരാറൊന്നും ഇതുമായി ഉപാധികളായി നമുക്ക് കൈക്കൊള്ളാനുമാവില്ല, ആവശ്യപ്പെടാനുമാവില്ല. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടക്കുകയും എല്ലാ സമുദായങ്ങളും പരസ്പര വിശ്വാസത്തോടെയും സന്തോഷത്തോടെയും സ്നേഹത്തോടെയും വർത്തിക്കുകയും ചെയ്യുന്നൊരു ലോകത്തിനു വേണ്ടി, കാലത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.